Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നത്. നമുക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്നത്തേത് ഒരു മോർണിംഗ് വ്ലോഗാണ്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ചില ദിവസങ്ങളിൽ നല്ല മൂഡായിരിക്കും കേട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ. ചില ദിവസങ്ങളിലാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കാത്ത പോലെ തോന്നും. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡേ ആട്ടോ. അപ്പോൾ രാവിലെ നമുക്കിന്ന് കപ്പയും മീനുമാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കപ്പയും മീനും. അങ്ങനെ ദാ ഞാൻ കപ്പയിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. അമ്മച്ചി ഇവിടെ മീനൊക്കെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് മത്തിയും കിളിയുമാണ്. അപ്പോൾ കിളിമീൻ കറി വെക്കാമെന്ന് കരുതി, പിന്നെ മത്തി പൊരിക്കാമെന്ന് കരുതി. എന്തൊക്കെ പറഞ്ഞാലും മത്തിയുടെ ടേസ്റ്റ് വേറൊരു മീനും കിട്ടില്ല കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് മത്തി. എനിക്ക് കൂടുതൽ ഇതുപോലത്തെ ചെറിയ മീനുകളൊക്കെ ആട്ടോ ഇഷ്ടം. എന്നെപ്പോലെ വേറെ മത്തി ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇപ്പം സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാട്ടോ കിച്ചണിൽ കയറുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വെറുതെ കിടക്കും.
രാവിലെ ഉറങ്ങുന്ന ആ ഒരു ശീലമില്ല. പിന്നെ കുറച്ച് സമയം ഫോണിലൊക്കെ നോക്കും. പിന്നെ എന്തെങ്കിലും വീഡിയോസൊക്കെ ആരുടെയെങ്കിലും ഇതുപോലെ വ്ളോഗൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണും. പിന്നെ ഹസ്ബൻഡിനെ ഫോൺ വിളിക്കും. അങ്ങനെയൊക്കെ ആട്ടോ രാവിലത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പോൾ ഭയങ്കര സ്ലോ ആയിട്ടുള്ളൊരു മോർണിംഗ് ആണ്. എല്ലാ ദിവസവും അങ്ങനെയാണ്. ഇനി സ്കൂളൊക്കെ തുടങ്ങി കഴിയുമ്പോഴാണ് നമ്മുടെ ബിസി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കിങ്ങനെ ഒരു കാര്യമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മുടെ യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ, പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ, പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചെറിയ ചെറിയ റീൽസ് ഉണ്ടല്ലോ, അത് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഞാനിങ്ങനെ രാവിലത്തെ ആ ഒരു മോർണിംഗ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു മോർണിംഗ് വ്യൂ, അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ നമ്മുടെ ആ ഒരു രാവിലെയുള്ള ആ ഒരു ലൈറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ കൂടുതൽ വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചില ദിവസം എനിക്ക് തോന്നും ഇന്ന് എന്തെങ്കിലും ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ഡിസൈൻ ചെയ്യണം, എന്തെങ്കിലും ഹാൻഡ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെയൊക്കെ തോന്നും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അന്നത്തെ ദിവസം നമുക്ക് ഫുള്ളായിട്ട് പോയ പോലെ തോന്നും. ശരിക്കും നമ്മൾ കുറേ സമയം ഉറങ്ങി വെറുതെ സമയം കളയുന്നതിലും നല്ലത് നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നതല്ലേ. നമുക്ക് നമ്മുടേതായിട്ടൊരു സമയം കിട്ടുമ്പോഴാട്ടോ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോ തോട്ട് വരുന്നത്, ഇങ്ങനെ ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ടിരിക്കുമ്പം. അപ്പം എനിക്ക് കൂടുതലും ആ ഒരു സമയം എന്ന് പറയുന്നത് രാവിലെ ഒരു എട്ട് മണി വരെയൊക്കെ കേട്ടോ. സ്കൂളുണ്ടെങ്കിൽ എല്ലാത്തിനും ചേഞ്ച് വരും. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഉള്ള ഒരു സമയത്താണ് ഞാൻ കൂടുതലും വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നതൊക്കെ. ഇപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം ഇങ്ങനെ വീട്ടിലെല്ലാവരുമായിട്ട് ബിസിയാണ്. അങ്ങനെ ഒരു നമ്മുടെ ഒരു മീ ടൈം ഉണ്ടല്ലോ, അങ്ങനെയൊന്നും കിട്ടാറില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴാണോ കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇതുപോലെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും എൻ്റെ ഒരു ഹോബിയാട്ടോ അത്. ഇപ്പോൾ പിന്നെ ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്നത് നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടെന്ന് വേണേൽ പറയാം. അങ്ങനെയായി നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മളെ കുറേ ആൾക്കാർ അന്വേഷിക്കും, പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ അയച്ച് അന്വേഷിക്കും, എന്തേ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അല്ലെങ്കിൽ നമ്മളെ തേടി കുറച്ച് കൊളാബ്സ് ഒക്കെ വരും. ശരിക്കും അതൊക്കെ ഒരു പ്രൗഡ് മൊമെൻ്റ് ആട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടല്ലേ നമുക്കങ്ങനെ കൊളാബൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ കിട്ടും. ആൾക്കാർ നമ്മളെ തേടി പിടിച്ച് അന്വേഷിച്ച് നമുക്കിതുപോലെ പ്രൊഡക്റ്റൊക്കെ അയച്ച് എന്നിട്ട് അവരുടെ വീഡിയോ ചെയ്യുമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കാറൊന്നും ഇല്ലല്ലോ. അങ്ങനെയൊക്കെ ചിലരുടെ വീഡിയോസൊക്കെ കാണുമ്പം നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കിട്ടും. നമുക്കും അതുപോലെ ആവണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒക്കെ ചെയ്യണം, നമ്മൾ പെൻഡിങ്ങിൽ വെച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം, അങ്ങനെയൊക്കെ തോന്നും. ഇതൊരു മോട്ടിവേഷണൽ ടോക്കൊന്നും അല്ല. ആരെങ്കിലും എവിടെയെങ്കിലും മടി പിടിച്ച് മൂലക്കൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റോട്ടെ എന്നോർത്ത് അങ്ങനെ വെറുതെ പറഞ്ഞതാണ്. പുറത്താണെങ്കിൽ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയാണോ? ഇപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് നല്ല മഴയാണ്. പിന്നെ ആ ഒരു സമയത്ത് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാത്തതുകൊണ്ട് സാരമില്ല, അല്ലെങ്കിൽ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരും, കറണ്ടൊക്കെ പോവുമല്ലോ. അങ്ങനെ ഇതാ വർത്താനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മീൻകറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പ കുക്കറിലാണ് വെച്ചത്. കപ്പയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ വാഷർ ഊരിയിട്ട് ഇത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ട് ഒന്ന് കപ്പയൊന്ന് വഴിച്ചെടുക്കാവേ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ കുറച്ച് ദിവസം മുമ്പ് അമ്മച്ചീനെ പൂച്ചയൊന്ന് മാന്തിയിട്ടുണ്ടായിരുന്നേ. ചെറുതായിട്ടൊന്ന് മാന്തിയതേ ഉള്ളൂ, പക്ഷെ നമ്മൾ പേടിച്ചു പോയിട്ടാ. അങ്ങനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. മൂന്ന് നാല് പ്രാവശ്യമായിട്ട് പോയിട്ടാണ് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുള്ളത്. ഇപ്പം അതൊക്കെ കഴിഞ്ഞേ. നമ്മളിപ്പം ഈ ഒരു കാര്യം ആരോടെങ്കിലും പറയുമ്പം അവർക്കും നമ്മളോട് ഇതുപോലെ അവരുടെ കസിൻസിനെയൊക്കെ പൂച്ച കടിച്ച കാര്യമൊക്കെ പറയാനുണ്ട്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് പേര് പറയുന്നത് കേട്ടത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇതുപോലെ പൂച്ചകളൊക്കെ കടിക്കാതെ എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. പിന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ കുറേ നമ്മൾ നടക്കേണ്ടി വരും, കുറേ ഇഞ്ചക്ഷനൊക്കെ എടുക്കേണ്ടി വരും. ഇപ്പോൾ പിന്നെ ബിലാലിന് പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ അവനെ അധികം പൂച്ചയുടെ അടുത്ത് വിടാറില്ല കേട്ടോ. എനിക്ക് പേടിയാണ്. ഞാൻ പൂച്ച വരുന്ന കാണുമ്പോഴേ കതകടയ്ക്കും. നമ്മളിവിടെ വളർത്തുന്ന പൂച്ചയൊന്നും അല്ല, ഇങ്ങനെ വെറുതെ വരുന്ന പൂച്ചയാട്ടോ. നമുക്കറിയില്ലല്ലോ ഇതൊക്കെ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്നൊന്നും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ പൂച്ചയുടെ അടുത്ത് കളിക്കാൻ വിടാതെയൊക്കെ നോക്കുക കേട്ടോ. എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുക കേട്ടോ. വർത്താനം പറഞ്ഞു പറഞ്ഞ് ഇന്നത്തെ മീൻകറിയുടെ റെസിപ്പി കാര്യങ്ങളൊന്നും പറയാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് കൂടുതൽ കറിവേപ്പില ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. കറിവേപ്പില ഇങ്ങനെ തണ്ടോടെ കേട്ടോ ഒടിക്കുന്നത്. അതാവുമ്പം അത് ഒടിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പുതിയത് നന്നായിട്ട് ഇങ്ങനെ കിളിർത്ത് വരുവേ. ഇപ്പം മഴയും കൂടി ആവുമ്പം മഴയൊക്കെ കഴിയുമ്പോൾ അതിങ്ങനെ നന്നായിട്ട് ആർത്ത് വരുവേ. അങ്ങനെ ഇതാ കറിവേപ്പിലയൊക്കെ ഇതുപോലെ ഒരു ഭരണിയിലിട്ട് അങ്ങനെ വെക്കുക. ഇതിപ്പം കുറച്ച് ദിവസത്തേക്ക് കാണും. തീരുമ്പം പോയി പുതിയൊരു കമ്പ് അങ്ങനെ ഒടിച്ചുകൊണ്ട് വരും. അപ്പം നമ്മൾ ഒടിച്ച സ്ഥലം പൊട്ടി കിളിർത്തിട്ടുണ്ടായിരിക്കുവേ. ഞാൻ എന്ത് ചെയ്യുവാണെങ്കിലും എൻ്റെ കൂടെ രണ്ട് കുഞ്ഞി കൈകളും കാണുവേ. ആരുമല്ല, നമ്മുടെ ബിലാലാട്ടോ കൂടെയുള്ള. നമ്മൾ ചെയ്യുന്നതൊക്കെ അവനും ചെയ്യണം. നമ്മൾ കാണിക്കുന്നതും നമ്മൾ ചെയ്യുന്നതും ഒക്കെ കണ്ട് പഠിക്കലും പറയലും ഒക്കെ ആട്ടോ ആളുടെ ഇപ്പോഴത്തെ ഒരു ഹോബി. ഇപ്പോൾ ഒരുപാട് വർത്താനം പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും പേരൊക്കെ വിളിച്ചാൽ ആൾ സംസാരിക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ അത് കേൾക്കാൻ നല്ല രസമല്ലേ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ അവനെ കൊണ്ട് കുറേ വർത്താനം പറയിപ്പിക്കുവേ. പിന്നെ ഇതാ നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ മീൻകറിയിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ ഒരു അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിയാണ്, തേങ്ങ വറുത്തരച്ച് വെക്കുന്ന മീൻകറിയാണ്. അപ്പോൾ വറുത്ത തേങ്ങയുടെ കൂടെ നമ്മൾ മല്ലിയും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഒന്നുകൂടി വറുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ടാട്ടോ ഈ ഒരു അരപ്പ് റെഡിയാക്കിയത്. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച മീൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മത്തി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകൊക്കെ കൂടുതലിട്ട് തിരുമിയാൽ അടിപൊളി ടേസ്റ്റാണ്. മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ മിക്കവാറും ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞാൻ വെറുതെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പം പതിവില്ലാത്തൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു കട. നമ്മുടെ അടുത്തുള്ള ചെറിയ പിള്ളേരുണ്ടല്ലോ, അവർ വെക്കേഷൻ്റെ സമയത്ത് അങ്ങനെ ഇട്ടതാണ്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പം പിള്ളേർ ഒളിച്ചിരിക്കുവാണേ, വീഡിയോയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ മാറുമ്പോൾ അവരിങ്ങനെ വീണ്ടും എണീറ്റ് വരുവേ. അപ്പോൾ ആദ്യമൊന്നും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കുഞ്ഞുങ്ങളല്ലേ, അതൊക്കെ കണ്ടിട്ട് ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കാനൊക്കെ തുടങ്ങിയേ. ഞാനും പോയിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. ഞാനും പോയി കുറേ മാങ്ങ ഉപ്പിലിട്ടതും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. എല്ലാത്തിനും നല്ല ടേസ്റ്റായിരുന്നേ. പിന്നെ ഉച്ച കഴിഞ്ഞ് നമുക്കൊരു കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനങ്ങനെ കൊറിയറും വാങ്ങിച്ച് പിന്നെ നമ്മുടെ പിള്ളേരുടെ കടയിൽ പോയിട്ട് മാങ്ങായും പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ച് അങ്ങനെ വീട്ടിലേക്ക് വന്നേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
എനിക്കിതുപോലെ ഉപ്പിലിട്ട സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മാങ്ങാച്ചാറ് അതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ടേസ്റ്റ് ഒന്നും തോന്നാറില്ല, ശരിയല്ലേ?
അപ്പോൾ നമുക്ക് വന്ന കൊള്ളാബ് ഒരു ചുരിദാറാട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇനി എടുക്കണം. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനാട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചുരിദാറാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണം. ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യണം. ഞാൻ പറഞ്ഞ സൈസിലും തൊട്ട് വലിയ സൈസാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഈ പേജിനെ കുറിച്ചൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ബ്ലാക്ക് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ നെക്കിൽ കുറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ നമ്മുടെ ആങ്കിൾ ലെങ്ത് ഉണ്ടല്ലോ, അതാ ചെറിയൊരു സ്ലിറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇലാസ്റ്റിക് ബോട്ടം ആട്ടോ. ഇലാസ്റ്റിക്കൊക്കെ നല്ല ഫിറ്റാ, അടിപൊളിയാണ്. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു വിൻ്റർ സീസണിൽ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ശരി, നമുക്ക് ഉടനെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.